നമസ്കാരം. അനുവിനെ കൊന്നത് തന്നെ. kozhikode perambra Nochad സ്വദേശി അനു എന്ന യുവതിയുടെ മരണത്തിൽ മലപ്പുറം സ്വദേശി കസ്റ്റഡിയിലാകുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. സംഭവം നടന്ന സ്ഥലത്ത് ദുരൂഹ സാഹചര്യത്തിൽ ഇയാളെ കണ്ടതാണ് നിർണായകമായത്. സമീപത്തുള്ള CCTV ക്യാമറയിൽ ഇയാളുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. അനുവിൻ്റെ മരണം കൊലപാതകം തന്നെ എന്ന നിഗമനത്തിൽ നേരത്തെ പോലീസ് എത്തിച്ചേർന്നിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം ഒരു ചുവന്ന ബൈക്കിൽ എത്തിയ ആളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് CCTV ക്യാമറയിൽ ഇയാളെ കണ്ടെത്തിയത്. നേരത്തെ നിരവധി മോഷണ കേസുകളിൽ അടക്കം ഉൾപ്പെട്ടയാളാണ് പ്രതി. ബലാത്സംഗ കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് വാളൂർ സ്വദേശിയായ അനുവിനെ കാണാതാകുന്നത്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ അനുവിൻ്റെ വിവരങ്ങളൊന്നും പിന്നീട് ലഭിക്കാതാവുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തോട്ടിൽ അനുവിൻ്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മുട്ടോളം വെള്ളം മാത്രമുള്ള തോട്ടിൽ മുങ്ങി മരിക്കില്ല എന്നത് ഉറപ്പായതോടെയാണ് കൊലപാതകം ആകാം എന്ന സംശയം ശക്തമായത്. മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി എത്തിയത്. തുടർന്ന് ഇയാൾ ബൈക്കിൽ അനുവിന് ലിഫ്റ്റ് കൊടുത്തു. തുടർന്ന് വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് നിഗമനം. മരണം ഉറപ്പാക്കിയ ശേഷം സ്വർണം കവർന്ന് രക്ഷപ്പെട്ടു. ഇത് പ്രതിയുടെ സ്ഥിരം കവർച്ചാരീതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇന്നലെ രാത്രി മലപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. സമീപത്തുള്ള CCTV ക്യാമറയിൽ ഇയാളുടെ ദൃശ്യം പതിഞ്ഞതാണ് നിർണായകമായത്. ആളിനെ പോലീസ് തിരിച്ചറിഞ്ഞു. അനുവിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. വസ്ത്രത്തിൻ്റെ ചില ഭാഗങ്ങളും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം ഒരു ബൈക്കിൽ എത്തിയ ആളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരികയായിരുന്നു പോലീസ്. ഇതിനിടയിൽ CCTV ക്യാമറയിൽ ഇയാളെ കണ്ടെത്തി. അനുവിൻ്റെ വസ്ത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ മൃതദേഹത്തിലുണ്ടായിരുന്നില്ല എന്നത് സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയാണ് പ്രതി. സംഭവസമയം സ്ഥലത്ത് അസ്വാഭാവിക സാഹചര്യത്തിൽ ബൈക്കിൽ സഞ്ചരിച്ചയാളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. സ്വർണമാല, 2 മോതിരങ്ങൾ, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയ അനുവിനെ കാണാതാവുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ അള്ളിയോറത്താഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഇരിങ്ങണ്ണൂരിലെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ പോകാൻ അസുഖബാധിതനായ ഭർത്താവും ബന്ധുക്കളും വരുമ്പോൾ ആ വാഹനത്തിൽ മുളിയങ്ങലിൽ നിന്ന് കയറുമെന്നായിരുന്നു അനു പറഞ്ഞിരുന്നത്. ഇതനുസരിച്ച് രാവിലെ അനു വാളൂരിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഭർത്താവ് മുളിയങ്ങലിൽ എത്തിയിട്ടും യുവതി എത്താതായതോടെ ഫോണിൽ വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. വരുന്ന വഴിയിലെല്ലാം തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ബന്ധുക്കൾ perambra പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് യുവതിയുടെ മൃതദേഹം ചൊവ്വാഴ്ച അള്ളിയോറത്താഴ തോട്ടിൽ കണ്ടെത്തിയത്. ചെളിവെള്ളം ശ്വാസകോശത്തിൽ കടന്നതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമുണ്ട്. തലയിലും ദേഹത്തും ചെറിയ മുറിവുകളുമുണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം യുവതിയെ തോട്ടിൽ പ്രതി മുക്കിക്കൊല്ലുകയായിരുന്നു എന്നാണ് പോലീസ് നിഗമനം.